നമസ്കാരം. രണ്ടായിരത്തി ഇരുപത് ആഗസ്റ്റ് ഏഴ് രാജ്യത്തെ ഒന്നാകെ നടുക്കിയ ഒരു വിമാന അപകടം നടന്ന ദിനമായിരുന്നു അത്. കരിപ്പൂർ വിമാനത്താവളത്തിലാണ് ആ അപകടം നടന്നത്. ജീവനക്കാരടക്കം നൂറ്റി തൊണ്ണൂറ് യാത്രക്കാരുമായി എത്തിയ എയർ ഇന്ത്യയുടെ K X three four four Dubai Karipur വിമാനമാണ് അപകടത്തിൽ പെട്ടത്. ഈ വിമാനം റൺവേയിൽ നിന്നും തെന്നിമാറി മുപ്പത്തി അഞ്ചടി താഴേക്ക് പതിക്കുകയായിരുന്നു. രണ്ട് പൈലറ്റുമാർക്കും പത്തൊൻപത് യാത്രക്കാർക്കും ജീവൻ നഷ്ടപ്പെട്ടു. ആ സംഭവത്തോടെ മലബാറിൽ ഏറ്റവും കൂടുതൽ പ്രവാസികൾ ആശ്രയിക്കുന്ന കരിപ്പൂരിന് അതുവരെയുണ്ടായിരുന്ന പ്രൗഢിക്ക് മങ്ങലേറ്റു. എന്നാൽ ഇപ്പോഴിതാ കരിപ്പൂർ അന്താരാഷ്ട്ര വിമാനത്താവളം പൂർവാധികം ഉണർവോടെ സേവനം ആരംഭിക്കാൻ തയ്യാറെടുത്തുകൊണ്ടിരിക്കുകയാണ്. അതിനു മുന്നോടിയായി വിമാനത്താവളത്തിന്റെ റസ ഏരിയ വിപുലീകരിക്കുന്നതിനായുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ പുരോഗമിച്ചു വരികയാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറ് മാർച്ച് മാസമാകുമ്പോഴേക്കും ഈ വിമാനത്താവളത്തിന്റെ നവീകരണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കണമെന്ന ലക്ഷ്യത്തോടെയുള്ള നീക്കങ്ങളാണ് നിലവിൽ നടന്നുവരുന്നത്. ഒരു ഘട്ടത്തിൽ ഈ അന്താരാഷ്ട്ര വിമാനത്താവളം ആഭ്യന്തര വിമാനത്താവളമായി തരം താഴ്ത്തുമോ എന്ന ആശങ്ക പടർന്നിരുന്നു. കരിപ്പൂർ വിമാനത്താവള ദുരന്തം അന്വേഷിച്ച വിദഗ്ധ സമിതി റൺവേ എൻഡ് സേഫ്റ്റി ഏരിയ അഥവാ റസയുടെ നീളം തൊണ്ണൂറിൽ നിന്ന് ഇരുന്നൂറ്റി നാൽപ്പത് മീറ്ററായി വർദ്ധിപ്പിക്കണമെന്ന ആവശ്യമാണ് മുന്നോട്ട് വെച്ചത്. ഇതിനായി ഭൂമി ഏറ്റെടുത്ത് നൽകിയില്ലെങ്കിൽ വിമാനത്താവളത്തിന്റെ റൺവേയുടെ നീളം വെട്ടിക്കുറയ്ക്കുമെന്ന് കേന്ദ്ര വ്യോമയാന മന്ത്രാലയം നിലപാടെടുക്കുകയുണ്ടായി. റസ ഏരിയ ദീർഘിപ്പിക്കാതെ വലിയ വിമാനങ്ങൾക്ക് കരിപ്പൂരിൽ ഇറങ്ങാൻ കഴിയില്ലെന്നും അതിനാൽ തന്നെ അതൊരു ആഭ്യന്തര വിമാനത്താവളമായി പ്രവർത്തനം ചുരുക്കേണ്ടതായി വരുമോ എന്ന ആശങ്കയും ഉയർന്നു. അതേ തുടർന്നാണ് ഭൂമി ഏറ്റെടുക്കൽ നടപടികളുമായി സംസ്ഥാന സർക്കാർ മുന്നിട്ടിറങ്ങിയത്. അങ്ങനെ റസയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ത്വരിതഗതിയിലാക്കാൻ സംസ്ഥാന സർക്കാരിനായി. വിമാനത്താവളത്തിന്റെ നവീകരണത്തിനായി പള്ളിക്കൽ, നെടിയിരുപ്പ് വില്ലേജുകളിലായി പന്ത്രണ്ട് ദശാംശം നാല് എട്ട് ഏക്കർ സ്ഥലമാണ് സംസ്ഥാന സർക്കാർ വിമാനത്താവള അതോറിറ്റിക്ക് ഏറ്റെടുത്തു നൽകിയത്. സ്ഥലം വിട്ടു നൽകിയ എഴുപത്തിയാറ് കുടുംബങ്ങൾക്കായി എഴുപത്തിരണ്ട് ദശാംശം എട്ട് അഞ്ച് കോടി രൂപ നഷ്ടപരിഹാരമായും നൽകുകയുണ്ടായി. ഇതുവരെ റസ നിർമ്മാണത്തിന്റെ ഇരുപത് ശതമാനത്തിലധികം നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയായി എന്നാണ് ലഭ്യമാകുന്ന വിവരം. രാജസ്ഥാനിലെ ഗവാർ കൺസ്ട്രക്ഷൻ ലിമിറ്റഡ് കമ്പനിയാണ് ഇതിന്റെ നിർമ്മാണം ഏറ്റെടുത്തിരിക്കുന്നത്. റസ വികസനം പൂർത്തീകരിക്കുന്നതോടെ വിമാനത്താവളത്തിലെ ടേബിൾ ടോപ്പ് റൺവേയെ കൂടുതൽ സുരക്ഷിതമാക്കാനുള്ള നടപടികളും ആരംഭിക്കും.
നിലവിൽ രണ്ടായിരത്തി എണ്ണൂറ്റി നാൽപ്പത് മീറ്ററാണ് കരിപ്പൂർ വിമാനത്താവളത്തിലെ റൺവേയുടെ നീളം. റസയ്ക്കായി റൺവേയിൽ നിന്ന് മുന്നൂറ്റി ഇരുപത് മീറ്റർ വെട്ടിക്കുറയ്ക്കുമ്പോൾ റൺവേയുടെ നീളം രണ്ടായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത് മീറ്ററാകും. അങ്ങനെ വന്നാൽ വലിയ വിമാനങ്ങൾക്ക് സർവീസ് നടത്താനാവില്ല. അതിനാൽ വലിയ വിമാനങ്ങൾക്ക് അനുയോജ്യമാകും വിധം റൺവേ വിപുലീകരിക്കേണ്ടതായുണ്ട്. ടെർമിനൽ വിപുലീകരണം കൂടി പൂർത്തീകരിക്കപ്പെടുന്നതോടെ കരിപ്പൂർ വിമാനത്താവളം പുത്തൻ പ്രതീക്ഷകളുടെ ചിറകുകളുമായി ഉയരും. വിമാനത്താവളം വിപുലീകരിക്കപ്പെടുന്നതോടെ ബോയിങ് ട്രിപ്പിൾ സെവൻ, വലിയ ജെറ്റ് വിമാനങ്ങൾ എന്നിവയ്ക്ക് സർവീസ് നടത്താനാകും. മാത്രവുമല്ല, പ്രത്യേക ഹജ്ജ് സർവീസുകൾ, വിദേശയാത്രയ്ക്കുള്ള ചാർട്ടേഡ് വിമാനങ്ങൾ എന്നിവയുടെ സർവീസിനെല്ലാം സാധ്യത തെളിയും. ദുബായ്, ദോഹ, ജിദ്ദ പോലുള്ള ഇടങ്ങളിലേക്ക് നേരിട്ട് വലിയ വിമാനങ്ങളിൽ യാത്ര ചെയ്യാനാകുമെന്നത് പ്രവാസികൾക്ക് ഏറെ ആശ്വാസകരമായി തീരും. വിമാനത്താവളം നവീകരിക്കപ്പെടുമ്പോൾ ചരക്ക് നീക്കവും കാര്യക്ഷമമാകും. നിലവിൽ കാർഗോ മാനേജ്മെന്റ് വഴി കൈകാര്യം ചെയ്യപ്പെടുന്നതിന്റെ മൂന്നോ നാലോ ഇരട്ടി പഴം, പച്ചക്കറി, മത്സ്യം, പൂക്കൾ, കാർഷിക ഉൽപ്പന്നങ്ങൾ, കൈത്തറി, മറ്റു പ്രാദേശിക ഉൽപ്പന്നങ്ങൾ എന്നിവ ഗൾഫ് രാജ്യങ്ങളിലേക്ക് കയറ്റുമതി ചെയ്യാനാകും. അതിലൂടെ കർഷകർക്കും കയറ്റുമതി രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും അധിക വരുമാനം ലഭിക്കുന്നതിന് വഴിയൊരുക്കും. നിലവിൽ വലിയ വിമാനങ്ങൾക്ക് ഏർപ്പെടുത്തിയ വിലക്കിനെ തുടർന്ന് കരിപ്പൂരിൽ നിന്നും ഗൾഫിലേക്കുള്ള ചരക്ക് കടത്തിൽ വലിയ ഇടിവാണ് ഉണ്ടായിട്ടുള്ളത്. ദിവസവും അയ്യായിരം ടൺ ചരക്ക് കയറ്റി അയച്ചിരുന്ന കരിപ്പൂരിൽ ഇപ്പോൾ ആയിരം ടണ്ണിന്റെ കുറവാണ് ഉണ്ടായിട്ടുള്ളതെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. വിമാനത്താവളത്തിന്റെ വികസനം കയറ്റുമതി രംഗത്ത് ഉണർവുണ്ടാക്കും എന്നതുപോലെ തന്നെ വിമാനത്താവളത്തോടനുബന്ധിച്ചുള്ള സമീപ പ്രദേശങ്ങളിലെ അടിസ്ഥാന സൗകര്യ വികസനത്തിനും അത് കാരണമായി തീരും. മാത്രവുമല്ല, തൊഴിൽ രംഗത്ത് ഒട്ടനേകം അവസരങ്ങളും തുറക്കപ്പെടും. വിമാനത്താവളത്തോട് ചേർന്ന പ്രദേശങ്ങളിലെ ചെറുകിട വ്യവസായങ്ങൾക്കും വിമാനത്താവളത്തിന്റെ നവീകരണം ഗുണം ചെയ്യും. അതോടൊപ്പം വിനോദസഞ്ചാര മേഖലയ്ക്കും വിമാനത്താവളത്തിന്റെ വികസന പദ്ധതി പ്രതീക്ഷ പകരുന്നതാണ്. വാർത്തയുടെ നിറം തേടി തനിനിറം.